ഗൈസ്, അപ്പം ഇന്നലെ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഇന്ന് നമ്മൾ ഇതിന്റെ അൺബോക്സിങ് വീഡിയോ ഇടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത് ഓൾറെഡി ഓപ്പൺ ചെയ്തതാണ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഞെട്ടിത്തെറിച്ച് പോയി. അപ്പം നിങ്ങൾ ഞെട്ടാൻ തയ്യാറായിരിക്കുക. അപ്പം ഈ സാധനം ഇത് ജസ്റ്റ് ഒരു കവറ്, ഇതിനകത്ത് ഡ്രോണും ഇതിന്റെ എന്നാ പറയുന്നത് മറ്റേ റിമോട്ടും പിന്നെ മൂന്ന് ബാറ്ററിയും കേട്ടോ വരും. മൂന്ന് ബാറ്ററിയും വരും. ഇതാണ് ഗൈസ് ഐറ്റം. ഇത് ഒരു പത്ര പേപ്പർ, ഹിന്ദി ആട്ടോ, ഫുള്ള് ഹിന്ദിയാ. മുംബൈ നല്ല ഐറ്റം വന്നത്, ഫുള്ള് ഹിന്ദിയാ. ഇത് ഒരെണ്ണം അവൻ ഇതും ചുരുട്ടി വെച്ചൊരു പത്ര പേപ്പർ. ഇത് ഫുള്ള് അവിടുത്തെ ഏതോ പത്രം, ഹിന്ദി ടൈപ്പ് ചെയ്തിരുന്ന പത്രമാണ്. ഇതിനകത്ത് വന്നിരിക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞാല് ഇത് ഇത് കണ്ടോ ഗൈസ്, ഇതാണ് ഞാൻ ബുക്ക് ചെയ്ത ഡ്രോൺ. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് മേടിച്ച സാധനം കേട്ടോ. പത്ത് രൂപയുടെ വാട്ടർ ബോട്ടിൽ. ഇതിന് വേറെ ഒന്നുമില്ല, ഈ മൂന്ന് പത്ര പേപ്പറും ആ കവറും ഈ സാധനം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. ഇത് ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊരു പേജിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പം എന്നാ പറയുന്നത്, അവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞാൻ മുമ്പ് പറഞ്ഞില്ല മറ്റേ കഥ തന്നെ, അറബിക്കഥ എന്ന സിനിമയിലെ ശ്രീനിവാസൻ പറഞ്ഞ ഡയലോഗ്, നമ്മൾ അനുവദിച്ചാലല്ലാതെ മറ്റൊരാൾക്ക് നമ്മളെ ചതിക്കാൻ കഴിയത്തില്ല. അപ്പൊ എന്റെ കയ്യിൽ തെറ്റ് തന്നെയായിരുന്നു, ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ ഐറ്റം ഒക്കെ കണ്ടപ്പോ ഉണ്ടല്ലോ, ഇതൊക്കെ കണ്ടാൽ ആരാ ഗൈസ് മേടിക്കാതിരിക്കുന്നത്? നോക്കിയേ, ഇതായിരുന്നു പ്രൊഡക്റ്റ്. അവനോട് ഞാൻ അവൻ ഡയറക്റ്റ് ഇതുണ്ടോ, ഡയറക്റ്റ് അവൾ നമ്മൾ ചാറ്റ് ചെയ്യുമ്പോഴത്തേക്ക് വാട്സപ്പിലോട്ടാണ് പോകുന്നത്. നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുക്കാൻ പറയും. അയച്ചു കൊടുത്ത് സാധനങ്ങളെല്ലാം ക്യു ആർ കോഡ് അയച്ചു തരും, പൈസ ഇട്ട് കൊടുക്കാൻ നൂറ് രൂപ. അത് കഴിഞ്ഞ് ഇത് എൻ്റെ ഫോട്ടോസ് ഫോട്ടോസോ വീഡിയോസ് എല്ലാം ഡ്രോണിൻ്റെ. അത് കഴിഞ്ഞ് നമ്മൾ ഓരോ കാര്യം സംസാരിച്ച പൈസ എപ്പോൾ വേണോ അങ്ങനെ ഫുൾ അഡ്രസ്സൊക്കെ അയച്ചു തരാൻ പറഞ്ഞിരിക്കുക. അങ്ങനെ അയച്ചു കൊടുത്ത് നൂറ് രൂപ അഡ്വാൻസ് വിട്ടു കൊടുത്തു. ബാക്കി അഞ്ച് ദിവസം കഴിഞ്ഞ് സാധനം വന്നു. സാധനം വന്നു കഴിഞ്ഞാൽ അളിയന് ബ്ലോക്ക് ചെയ്തിട്ടില്ല, പക്ഷേ അളിയനൊരു റെസ്പോൺസിബിലിറ്റിയും ഇല്ല, അങ്ങനല്ലേ, റെസ്പോൺസും ഇല്ല, എന്നും പ്രതികരിക്കുന്നില്ല.
റെസ്പോൺസ്.
അപ്പം അത് ഫേക്ക് ആയിരുന്നു. അപ്പൊ എനിക്ക് പണി കിട്ടി. അപ്പൊ നിങ്ങൾ മാക്സിമം ഇങ്ങനെയുള്ള ഇൻസ്റ്റാഗ്രാമിൽ നിന്നുള്ള പേജിൽ നിന്നുള്ള ഇതൊന്നും മാക്സിമം നോക്കാ, എന്നാ പറയുന്നത്, ചെയ്ത് മേടിക്കാതിരിക്കാൻ നോക്കുക. ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇത് രണ്ടും ഉപയോഗിക്കുക. ഇൻസ്റ്റാഗ്രാമിൽ പേജിൽ വരുന്ന ഒരായിട്ട് നിങ്ങൾ മേടിക്കരുത്. എനിക്ക് പണി കിട്ടി. എൻ്റെ രണ്ടായിരത്തി ഒരു നൂറ് രൂപ പോയി പത്ത് രൂപയുടെ വെള്ളം മേടിക്കാൻ വേണ്ടി ഗൈസ്.